ഹലോ ഗൈസ്, നമുക്കിന്നൊരു ചൂരമീൻ അച്ചാർ ഉണ്ടാക്കിയല്ലോ. അതിനുവേണ്ടി നമ്മൾ കുറച്ച് ചൂര കഷ്ണങ്ങളൊക്കെ എടുത്ത് അതിൽ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് പുളി വെള്ളത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട് കുതിർക്കാൻ വേണ്ടി. മീനിൽ നമ്മൾ സാധാ മീൻ വറുക്കും പോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് ഗരം മസാല ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്നത്. അത് നമ്മുടെ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ ആദ്യം വെച്ചാൽ മതി, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ട് എല്ലാ കഷ്ണങ്ങളും കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് വറുത്തെടുക്കണം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടെ. എന്തെങ്കിലും ഒപ്പീനിയനോ സജഷനോ ഉണ്ടെങ്കിൽ പറയുക. എന്തെങ്കിലും പുതിയ ചാനലായതുകൊണ്ട് കുറച്ച് മിസ്റ്റേക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഇപ്പോൾ എനിക്ക് 102 സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. 100 സബ്സ്ക്രൈബേഴ്സ് ആയത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. അതിന് എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചൂടായ എണ്ണയിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന കുറച്ച് ഇഞ്ചി കഷ്ണങ്ങളിട്ട് അതൊന്ന് വറുത്തെടുക്കണം. ഒന്ന് ഗോൾഡൻ ഷെയ്ഡ് ആകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഇടണം. മീഡിയം ഫ്ലെയിമിലിടുക. ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് അടി പിടിച്ച് കരിഞ്ഞു പോകും, പിന്നെ വല്ലാത്തൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മുടെ അതൊന്ന് മുരിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നമ്മുടെ വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യമേ വെളുത്തുള്ളി ഇടരുത്, എങ്കിലത് ഒരു വേറൊരു ടേസ്റ്റായിരിക്കും നമുക്ക് വെളുത്തുള്ളി കരിഞ്ഞു പോയാൽ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും കൂടെ ഉണ്ടാവണം. വീഡിയോസ് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എപ്പോഴും കൂടെ ഉണ്ടായിരിക്കണം. അങ്ങനെ നമ്മുടെ ആ വെളുത്തുള്ളിയും ഇഞ്ചിയും വന്ന ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ കുറച്ചൊരു 2 ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ തീ നല്ല ലോയിൽ വേണം വയ്ക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. കരിഞ്ഞു പോയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിലോട്ട് കുറച്ച് ഉലുവപ്പൊടിയാണ് ആദ്യം ചേർത്തത്. അതും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അല്പം കായം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊരു 2 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴത്തേക്കത് ആ പൊടികളെല്ലാം എണ്ണയിലും ആ ഇഞ്ചിയിലും വെളുത്തുള്ളിയിലും നന്നായിട്ട് പിടിക്കും. എന്നിട്ട് നമുക്കതിലോട്ട് മാറ്റി വെച്ചിരുന്ന കുതിർക്കാൻ വെച്ചിരുന്ന നമ്മുടെ പുളിയുണ്ടല്ലോ, അത് അതിലോട്ട് പിഴിഞ്ഞ് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ഗ്രേവി ആയിട്ടിരിക്കുന്നതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. കട്ടിയിലിരിക്കുന്നത് ആർക്കും ഇഷ്ടമല്ല. കുറച്ച് ഗ്രേവി ഉണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അതുകൊണ്ടാണ് ഇത്ര ലൂസായിട്ട് നമ്മളുണ്ടാക്കുന്നത്. നല്ല ഫ്രഷ് ചൂരയൊക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം നമ്മുടെ വറുത്ത് വെച്ചേക്കണ ചൂര മീൻ കഷ്ണങ്ങളെല്ലാം ഈ ഗ്രേവിയിലോട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആദ്യം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ലാസ്റ്റ് ആകുമ്പോൾ കുറച്ച് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുമ്പോഴേക്കും അത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു 5-10 മിനിറ്റിനുള്ളിൽ ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ലാസ്റ്റ് കുറച്ച് മസാലപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ, ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇവിടെ എല്ലാവർക്കും കുറച്ച് ഉപ്പ് കൂടുതലാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ലാസ്റ്റ് ഒന്നുകൂടെ ഇട്ട് കൊടുത്തത്. നമ്മൾ മീൻ വറുത്തതിൽ എന്തായാലും ഉപ്പുള്ളത് കൊണ്ട് തന്നെ ഉപ്പ് കാണും ആവശ്യത്തിന്. ഗ്രേവിയിൽ ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് സമയം നല്ലോണം ഒന്ന് വേവിക്കാൻ വയ്ക്കുക. ഒരു 5 മിനിറ്റ് ഒക്കെ മതിയാവും. അത് അപ്പോഴത്തേക്ക് റെഡി ആയിട്ടുണ്ടാവും. അങ്ങനെ നമ്മുടെ മീൻ കഷ്ണങ്ങളെല്ലാം ഒന്ന് തിളച്ച് റെഡിയായി വരുന്നുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അങ്ങനെ നമ്മുടെ ചൂരമീൻ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്.